അപ്പോൾ ഗൈസ്, നമ്മൾ എമിഗ്രേഷനൊക്കെ സക്സസ് ആയി കഴിഞ്ഞു. ഇത് നല്ല തിരക്കുണ്ട്. ഇതാ കുവൈത്ത് ഡ്യൂട്ടി ഫ്രീ ഓൾറെഡി നമ്മൾ കാണിച്ചതാണ്. നല്ല ക്രൗഡുണ്ട്. ഇവിടുന്നാണ് നമ്മൾ കയറി വരുന്നത്. കുവൈത്തിൻ്റെ ഈ വിശാലമായ ഏരിയ, കുവൈത്ത് എയർപോർട്ടിൻ്റെ ഉൾവശം. ഇതെല്ലാം പുതിയ അമീറിൻ്റെയും കിരീടാവകാശിൻ്റെയൊക്കെ ചിത്രങ്ങളാണ്. നല്ല വിശാലമായ ഏരിയയാണ് കുവൈത്ത് എയർപോർട്ടിൻ്റെ ഉൾവശം. ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കാണിച്ചതാണ്. പക്ഷേ പ്രാവശ്യം ഇനിയിപ്പോൾ നമുക്കതൊന്നും കാണണ്ട. കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ടുള്ള ഉൾവശം ഒന്ന് കാണാം. മനോഹരമായ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്. നമ്മളെ ഗേറ്റ് വന്നിട്ട് 24 ഗൈസ്. അപ്പോൾ 24-ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് കുവൈത്ത് എയർപോർട്ടിന്റെ ഉൾവശം, മനോഹരമായ ഏരിയ. എമിറേറ്റ്സിന്റെ എല്ലാം വലിയ ഫ്ലൈറ്റുകൾ കിടക്കുന്നുണ്ട്. ഗൈസ്, കുവൈത്ത് എയർപോർട്ടിന്റെ ഉൾവശമാണ്. ഉൾവശത്ത് നമുക്ക് പുറത്ത് റൺവേയും പാർക്കിംഗ് ഏരിയയും ഫ്ലൈറ്റിന്റെ പാർക്കിംഗ് ബേ എല്ലാം കാണാം. പക്ഷേ ഇപ്പോൾ ഫ്ലൈറ്റൊന്നും ഇല്ല. ഇവിടെ ആൾക്കാർക്ക് വിശ്രമ ഏരിയ ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, സ്മോക്കിംഗ് ഏരിയ ഉണ്ട്. മനോഹരമായ ഏരിയ. സമയം 9:10 ആവുന്നു. നമുക്ക് 9:30-ക്കാണ് ബോർഡിങ് സ്റ്റാർട്ടാവും. 9:30 9:45 ആവും. ഫ്ലൈറ്റ് ഇതുവരെ എത്തിയിട്ടില്ല. ഇത് ഉള്ളിലെ റെസ്റ്റോറന്റാണ്. ഷെയ്ഖ് ഷാക്ക്, സ്റ്റാർബക്സ്, പലതെല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ നിന്നൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കൈ പൊള്ളും, അതുപോലെ പ്രൈസാണ്. ഇത് ഗേറ്റ് നമ്പർ 22. ഇവിടെ ഒന്നും ആരുമില്ല. പക്ഷേ പുറത്ത് നമുക്ക് ഫ്ലൈറ്റുകളൊക്കെ കാണാം. ജസീറ എയർവേസിന്റെ ഫ്ലൈറ്റുകളൊക്കെ കാണാം. Sheikh shack. Announcement ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
For Etihad Airways Flight 654 to Abu Dhabi International.
Guys, Kuwait duty free.
My sir talaga. Hindi bare? Ha? Ay. Only wipes.
എല്ലാം നല്ല പുറത്തുള്ളതിനേക്കാളും നല്ല റേറ്റാണ് ഇവിടെയുള്ളതെല്ലാം. നമുക്കതെടുക്കാം. ഗൈസ്, ഇഷ്ടംപോലെ ഫ്ലൈറ്റ് പുറത്തുണ്ട്. ഇത് ഗേറ്റ് നമ്പർ 24 ആണ്. പക്ഷെ ഇവിടെയൊക്കെ ബോർഡിങ് കഴിഞ്ഞെന്ന് തോന്നുന്നു ഒരു ഫ്ലൈറ്റിന്റെ.
നമ്മുടെ ഗേറ്റ് ഓപ്പണായി. നമ്മൾ ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്.
الله أكبر. سبحان الذي سخر لنا هذا وما كنا له مقرنين وإنا إلى ربنا لمنقلبون. اللهم إنا نسألك في سفرنا هذا البر والتقوى.
Ensure you have a comfortable and enjoyable flight. Now that we are in the air, I would like to share a few important details about today's flight. For your safety, we recommend that you keep your seatbelt fastened while seated in case of any unexpected turbulence. As a reminder, smoking, including e-cigarettes and vapes, is prohibited on board, and our toilets are equipped with smoke detectors. We will be starting our onboard service shortly, beginning with pre-ordered meals followed by onboard purchases. You can find the Sky Cafe menu in your seat pocket. Payment can be made by card or cash. For your entertainment, enjoy our complimentary SkyTime in-flight service by connecting to the SkyTime network on your device while in airplane mode. Power bank, kindly ensure that it remains switched off throughout the flight and is not stored in the overhead compartment. Thank you for your cooperation.
Guys, Abu Dhabi International Airport, very beautiful airport. അധികം സമയമില്ല നമുക്ക്.
വളരെ മനോഹരമായ അബുദാബി എയർപോർട്ട്. നമുക്കിവിടെ നിൽക്കാൻ അധികം സമയമൊന്നുമില്ല. എന്നാലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുന്നറിയാം. വളരെ മനോഹരം. ഇത് കാണിക്കാതെ പോയൊരു നഷ്ടം തന്നെയാണ്. അബുദാബി എയർപോർട്ടിൻ്റെ ഉൾവശമാണിത്. വളരെ ശാന്തമായിട്ട് അധികം ബഹളമില്ലാതെ നമുക്ക് ഇവിടെ നിന്ന് ഫ്ലൈറ്റിൻ്റെ ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ വ്യൂ ആണ്. ഇവിടെ അടുത്ത് തന്നെ കോഫി ഷോപ്പുണ്ട്. വളരെ മനോഹരമായിട്ടെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒട്ടകത്തിൻ്റെ സ്റ്റാച്ചു ആണ്.
Abu Dhabi airport വളരെ മനോഹരം, വളരെ മനോഹരമായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അധികം ജനത്തിരക്കൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടി ഇവിടുന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കുമുള്ള ഫ്ലൈറ്റ് സർവീസ് ഉണ്ട്.
Good afternoon, welcome aboard, ladies and gentlemen. We'll be starting our safety demonstration shortly. Direct attention to our crew as you guide towards the safety instructions. Thank you. Cabin crew, take your manual demonstration position.
Crew as they demonstrate safety features on board this aircraft.
سيداتي وسادتي، من أجل سلامتكم نرجو من حضراتكم الانتباه.
And pull the strap. To unfasten, just lift
وفمك. اسحب الشريط.
कृपया अन्य यात्रियों को आने के लिए जगह दें और कॉरिडोर का रास्ता बंद न करें। कैबिन चालक दल, यदि आपके पास इस उड़ान के बारे में कोई सवाल है तो कृपया हमारे
Abu Dhabi to Calicut take off.
مسافرنا الكرام، أسعد الله أوقاتكم بكل خير. اسمي ياسين وأنا مشرف الطاقم، ويرافقني اليوم أم الخير دولميني ومها، ويسعدون خدمتكم طوال مدة الرحلة. الآن بعد أن أصبحنا في الجو، أود أن نشارككم بعض التفاصيل المهمة حول رحلة اليوم. لضمان سلامتكم ننصحكم بإبقاء حزمة المقاعد مربوطة أثناء الجلوس تحسبا لحدوث مطبات هوائية غير متوقعة. ونذكركم بأن التدخين بما في ذلك السجائر الإلكترونية والفيبس ممنوع منعا باتا على متن الطائرة، بما في ذلك دورات المياه المزودة بأجهزة إنذار كاشفة للدخان.
سيبدأ طاقم الطائرة بعد قليل تقديم خدمة الضيافة، بدءا بالوجبات التي تم طلبها مسبقا ثم يليه المشتريات على متن الطائرة. للتعرف على قائمة الأطعمة والمشروبات الشهية المتوفرة وأسعارها يرجى مراجعة قائمة الطعام Sky Coffee الموجودة في جيب المقعد الذي أمامكم. كما يمكنكم دفع ثمن الوجبات عبر بطاقتكم الائتمانية أو نقدا. ويمكنكم الآن الاستمتاع بخدمة الترفيه المجانية سكاي تايم المتوفرة على متن هذه الطائرة عبر الدخول إلى شبكة سكاي تايم على جهازكم المحمول مع تفعيل وضعية الطيران. وترحيب خاص بأعضاء برنامج الولاء.
Kozhikode airport smooth landing.
سيداتي وسادتي، لقد هبطنا بسلامة الله تعالى. نرجو من حضراتكم البقاء.
അങ്ങനെ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു.
ഇപ്പം ഇന്നലെ ഞാൻ ചെന്നപ്പോൾ ഞാൻ ഷെബിയോട് ഷെബിയൊക്കെ കണ്ടായിരുന്നു. ഷെബിയുടെ മോനോട്.